നിങ്ങൾക്ക് ഏതൊക്കെ ഏജൻറ്റുകളെ അറിയാം? എൽ ഐ സി ഏജൻറ്റ്, പത്രം ഏജൻറ്റ്, കല്യാണം ഏജൻറ്റ്, അങ്ങനെ പല ഏജൻറ്റുകളെയും നിങ്ങൾ കേട്ടിരിക്കും. പക്ഷേ ശരിക്കുമുള്ള ഏജൻറ്റ് എന്ന് പറയുന്നത് അത് ഞാനാണ്. ഇതെൻ്റെ കഥയാണ്. അതിൻ്റെ റിസൾട്ട് ഡയറക്ടർ ഇടയ്ക്കിടെ കാണിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ നേരിട്ട് കഥയിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയിലെ ബിസിനസ്മാന്മാരും ബിഗ് ഷോട്ടുകളും ചേർന്ന് തുടങ്ങിയ ഒരു സിൻഡിക്കേറ്റാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇന്ത്യ ഭരിക്കുന്നത് ഇപ്പോൾ അവരാണ്. ഈ സിൻഡിക്കേറ്റ് പല സ്കാമുകളും നടത്തി ഒരുപാട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. ഇവയെല്ലാം ബ്ലാക്ക് മണിയായി സ്വിസ് ബാങ്കിലല്ല ഇടുന്നത്. ഈ ബ്ലാക്ക് മണി എല്ലാം കൂടെ ഒരുപാട് കണ്ടെയ്നറുകളിലാക്കി പുറംകടലിൽ സൂക്ഷിക്കും. എന്നിട്ട് ഏത് രാജ്യത്തേക്കാണോ ഇത് ആവശ്യം വരുന്നത് അവരുടെ ആ പോർട്ടിലേക്ക് ഇത് എത്തിച്ച് വളരെ സിമ്പിളായി ഈ ക്യാഷ് യൂസ് ചെയ്യുന്നു. ഐഡിയ എപ്പടി? ഈ സിൻഡിക്കേറ്റിൻ്റെ തലവൻ എന്ന് പറയുന്നത് എൻ്റെ തന്നെ ഒരു അനിയൻകുട്ടനാണ്. ഒരു മിഷന് വേണ്ടി പണ്ട് ഞാൻ വിട്ടതാണ്. അവസാനം അവൻ എനിക്കിട്ട് തന്നെ പണിഞ്ഞു തന്ന് ഈ സിൻഡിക്കേറ്റിൻ്റെ മെയിൻ ആളാണ് കള്ളപ്പന്നി. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു പുതിയ അനിയൻകുട്ടനെ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന എൻ്റെ പുതിയ അനിയൻകുട്ടൻ്റെ റൂമാണ്. ഈ റൂം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, അതെ, എൻ്റെ അനിയൻകുട്ടൻ ഒരു വലിയ ഹാക്കറാണ്. ഏജൻ്റാകുക എന്നതാണ് എൻ്റെ അനിയൻകുട്ടൻ്റെ അന്ത്യാഭിലാഷം. പോകാൻ ഒരുപാട് പി എസ് സി പരീക്ഷകളൊക്കെ എഴുതി പാവം ജയിച്ചു വരുന്നുണ്ട്. പക്ഷേ വാ തുറന്നാൽ അപ്പോൾ ഇൻ്റർവ്യൂസ് ഇവനെ ഗെറ്റ് ഔട്ട് അടിക്കും. അങ്ങനെ ഏജൻ്റാവാൻ വേണ്ടി ഇവൻ ചെയ്തതെന്തെന്നാൽ എന്നെ ഇവൻ ഹാക്ക് ചെയ്ത് അങ്ങനെ എന്നെ ഇവൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഞാൻ ഇവനെ എൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നു. പിന്നെ ഏജൻറ്റുമാക്കില്ല, ഒരു കോപ്പുമാക്കില്ല എന്ന് പറഞ്ഞ് ഊക്കി വിടുന്നു. കേട്ടക്കട്ടെ നമുക്കൊരു വെയിറ്റ്. അവൻ പ്രേമവും പാട്ടും കാമുകിയെ അപമാനിച്ചവരെ തിരിച്ച് അവരുടെ മടയിൽ പോയി അടിക്കലുമൊക്കെയായി ഒരു സാധാ തെലുങ്ക് ജീവിതം നയിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ കൂളിംഗ് ഗ്ലാസ് വഴി ഞാൻ ആ വിവരം അറിഞ്ഞു. ബ്ലാക്ക് ഹോക്ക് എന്ന എൻ്റെ ഏജൻറ്റാണ് ഈ ഒരു വിവരം എനിക്ക് പറഞ്ഞു തന്നത്. ഓപ്പറേഷൻ റാബിറ്റ് എന്ന പേരിൽ എൻ്റെ പഴയ ഒരു അനിയൻകുട്ടൻ, അതായത് the God, ഞാൻ നേരത്തെ പറഞ്ഞ സിൻഡിക്കേറ്റിൻ്റെ തലവൻ, എക്സ് ഏജൻറ്റ് ധർമ്മ ആണ് ഇവൻ, സിൻഡിക്കേറ്റ് കിങ്. ഇവനൊരു മിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഈ ഓപ്പറേഷൻ റാബിറ്റ്. ഇന്ത്യയിലെ ഇരുപത്തിയാറ് സ്ഥലത്ത് ഒരേ സമയം ബോംബ് പൊട്ടിക്കുന്നതാണ് ധർമ്മക്കുട്ടൻ്റെ ഈ ഓപ്പറേഷൻ റാബിറ്റ് എന്ന പദ്ധതി. ഓപ്പറേഷൻ റാബിറ്റ് പൊളിക്കാൻ എനിക്ക് എന്തായാലും ഒരു അനിയൻകുട്ടൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ സ്വന്തം ഈ പുതിയ അനിയൻകുട്ടനുണ്ടല്ലോ, നമ്മുടെ ഹാക്കർ അനിയൻകുട്ടൻ, അവനെ ഒരു ഒളുപ്പുമില്ലാതെ വീണ്ടും വിളിപ്പിച്ചു. എന്നിട്ട് നൈസായിട്ട് രണ്ട് മൂന്ന് ഡയലോഗ് അങ്ങ് അടിച്ച് ടോപ്പിലാക്കി.
ഗോഡിനെ പിടിക്കാൻ ഏൽപ്പിച്ചു. പത്തിരുന്നൂറ് ആളുകൾ ചുറ്റും കൂടി നിന്ന് വെടിവെച്ചാൽ പോലും ഒരു ഉണ്ട പോലും ഇവൻ്റെ ദേഹത്ത് കയറില്ല. ഈ ഒരു കഴിവാണ് ഇവനെ ഈ ഓപ്പറേഷൻ ഏൽപ്പിക്കാനുള്ള മെയിൻ കാരണം. സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് നിർദ്ദേശം തന്നെ ഇവൻ അവഗണിച്ചു. അങ്ങനെ ഞാനും ഇവനും തമ്മിൽ തെറ്റിലായി. നിങ്ങളൊക്കെ നെട്ടിയില്ലേ? പക്ഷേ ഇത് എൻ്റെയും ഇവൻ്റെയും ഒരു പ്ലാനായിരുന്നു, ഞങ്ങൾ നടത്തിയ ഒരു ഡ്രാമ. മണ്ടൻ ഗോഡ് ഇത് വിശ്വസിച്ചിട്ടോ? ഇത് വിശ്വസിക്കാനുള്ള മെയിൻ കാരണം ഞാൻ അവനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എൻ്റെ അനിയൻകുട്ടനെ ഞാൻ ഡൽഹി മൈതാനം മുതൽ പട്ടിയെ ഓടിക്കും പോലെ ഓടിച്ചിട്ടു. അവസാനം മുതുകിൽ രണ്ട് ഉണ്ടയും കയറ്റി വിട്ടു. ആ ഐഡിയ വർക്കൗട്ടായി. മണ്ടൻ ഗോഡ് ഇവനെ രക്ഷിച്ചു, ഇവൻ്റെ ഉറ്റ തോഴനാക്കി. അങ്ങനെ ഗോഡിൽ നിന്നും വിലപ്പെട്ട വിവരങ്ങൾ എനിക്ക് എൻ്റെ അനിയൻകുട്ടൻ ചോർത്തി നൽകി. പക്ഷേ ഇങ്ങനെ ചോർത്തി നൽകുന്നതിനിടെ ഗോഡ് ഇവനെ തൂക്കി. ഭാഗ്യത്തിന് ഡാറ്റ ട്രാൻസ്ഫർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് എഴുതി കാണിച്ചപ്പോഴാണ് ഗോഡ് ഇവനെ അടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ തന്നെ ഗോഡ് മിഷൻ റാബിറ്റിൻ്റെ കേന്ദ്രത്തിലേക്ക് ഓടി. കാരണം ഈ ഡാറ്റ എൻ്റെ കയ്യിൽ എത്തിയത് കൊണ്ട് ഞാൻ ഈ മിഷൻ റാബിറ്റ് തകർക്കുമെന്ന് ഗോഡിനറിയാം. അതുകൊണ്ട് തന്നെ ഗോഡ് എത്രയും പെട്ടെന്ന് മിഷൻ റാബിറ്റിൻ്റെ കേന്ദ്രത്തിലേക്കെത്തി ആ മിഷൻ റാബിറ്റ് നടത്താനുള്ള ശ്രമം തുടങ്ങി. ആ ഡാറ്റ ട്രാൻസ്ഫർ സീനിൽ എൻ്റെ അനിയൻകുട്ടൻ എന്നെ ഒരുപാട് പൊക്കി പറയുകയും ഗോഡിനെ വളരെയധികം അപഹാസ്യനാക്കുകയും ചെയ്തു. അങ്ങനെ ഗോഡിൻ്റെ ഈഗോ വളരെയധികം ഹേർട്ടാക്കിയിട്ടാണ് അനിയൻകുട്ടൻ കള്ളബടുവ ആ സീന് വിട്ടത്. അതുകൊണ്ട് തന്നെ മിഷൻ റാബിറ്റിന് മുമ്പേ എന്നെ ഇല്ലാതാക്കണം, എൻ്റെ പേര് കളയണമെന്ന ഒരൊറ്റ ലക്ഷ്യമായി പിന്നെ ഗോഡിന്. ഒരുപാട് അനിയൻകുട്ടന്മാരെ ഓരോ മിഷനും പറഞ്ഞ് കൊലക്ക് കൊടുത്തു താൻ. നിനക്ക് ഞാനൊരു മിഷൻ തരാം, ഓപ്പറേഷൻ റാബിറ്റ് നിർത്തണമെങ്കിൽ നിൻ്റെ ജീവൻ എനിക്ക് വേണം, വലിയ രാജ്യസ്നേഹിയല്ലേ, ഒരു ജീവൻ തന്ന് കാണിക്കുക എന്ന് പറഞ്ഞ് ഈ ഗോഡ് എന്നെ വെല്ലുവിളിച്ചു. പെട്ടുപോലായി. ഇവൻ്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ അനിയൻകുട്ടന്മാർ എല്ലാവരും കൂടി എന്നെ കൊല്ലും. ഇനി ഏറ്റെടുത്താലും എൻ്റെ ജീവൻ പോകും. എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ നൈസായിട്ടൊരു ഐഡിയ അങ്ങോട്ട് ഉപയോഗിച്ചു. ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അനിയൻകുട്ടനോട് അങ്ങ് വീറോടും വാശിയോടും പറഞ്ഞ് എന്നെ കൊല്ലി എന്നെ കൊല്ലി എന്ന് പറഞ്ഞ് നല്ല ഡയലോഗ് അങ്ങ് അടിച്ചു. എത്ര ഡയലോഗ് അടിച്ചാലും ഇവൻ കൊല്ലില്ല എന്ന് എനിക്കല്ലേ അറിയൂ. അങ്ങനെയാണെങ്കിൽ എന്തായി, ഞാനൊരു പേടിത്തൂരാണെന്ന് ഇവർക്ക് തോന്നില്ല, പിന്നെ എൻ്റെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. പക്ഷേ നടന്നത് ഇതായിരുന്നു.